ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചു. എസ് എസ് എൽ സി ഉൾപ്പെടെയുള്ള പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കാനാണ് സമ്മേളനം ചേർന്നത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയാഘോഷം സംഘടിപ്പിച്ചു. കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് വാങ്ങിയ സർക്കാർ സ്കൂളാണ് ചേർത്തല government girls higher secondary school. S S L C പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ നൂറ് കുട്ടികളെയും എൻ എം എം എസ് നേടിയ അഞ്ച് കുട്ടികളെയും യു എസ് എസ് നേടിയ ഇരുപത്തിയൊൻപത് കുട്ടികളെയും അനുമോദിക്കുന്ന ചടങ്ങാണ് സംഘടിപ്പിച്ചത്. ഇതിൻ്റെ ഭാഗമായിരുന്ന വിജയികളായ എല്ലാ കുട്ടികൾക്കും റോസാപ്പൂവും മധുരപലഹാരവും വിതരണം ചെയ്തു. രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങ് മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. P T A president P T Satheesan അധ്യക്ഷത വഹിച്ചു. Municipal vice chairman T S Ajayakumar, councillor A Aji, S M C chairman Murugan, P R Harikuttan, principal Harikumar, school അധ്യാപകർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. പ്രഥമാധ്യാപിക ബിന്ദു ടീച്ചർ സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് ഷാജി മഞ്ചേരി നന്ദിയും പറഞ്ഞു.